ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നേക്കുന്നത് സാരിയല്ല, സാരിയും ഉണ്ട്, ഷർട്ടും ഉണ്ട്, മുണ്ടും ഉണ്ട് കേട്ടോ. കോംബോ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഐറ്റങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുള്ളത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ചേട്ടനും ചേച്ചിക്കും ഒരേപോലെ മാച്ചിങ് ആയിട്ട് ഉടുത്തോണ്ട് പോകാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റ് അറിയില്ല, അപ്പോൾ അത് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ സാരികൾ കാണിക്കാം, മുണ്ടും കാണിക്കാം. ഷർട്ടിൻ്റെ ഇത് ഷർട്ട് ബിറ്റാണ്. റെഡിമെയ്ഡ് ഷർട്ട് വേണ്ടാത്തവർക്ക് ഷർട്ടിൻ്റെ മെറ്റീരിയലാണ്. ഓക്കെ, ഇതാണ് സാരി. എല്ലാം 1000-ന് താഴെ വരുന്ന സാരികളാണ് കേട്ടോ. മാച്ചിങ് ആയിട്ടുള്ള സാരികളാണ്. മുണ്ടായാലും ഇതൊക്കെ ആയാലും എന്തായാലും ഷർട്ട് നമ്മൾ റെഡിമെയ്ഡ് ഷർട്ടും ഉണ്ട്, അവൈലബിൾ ആണ്. അത് ഞാൻ വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്ലീച്ച് മുണ്ട്, കോട്ടൺ മുണ്ട്, ഓഫ് വൈറ്റ് വേണമെങ്കിൽ ഓഫ് വൈറ്റും അവൈലബിൾ ആണ്. ഇതാ ബ്ലാക്കിൽ വരുന്നത് ഷർട്ട് മുണ്ട്, ബ്ലൂവിൽ വരുന്നത്. എങ്ങനെ നോക്കിയാലും നിങ്ങൾക്കൊരു 2000-നുള്ളിൽ ഇതെല്ലാം കൂടി നിങ്ങൾക്ക് ചേർന്ന് റെഡിയാക്കാൻ പറ്റും, മേടിക്കാൻ പറ്റും കേട്ടോ. പല്ലാക്ക് സാരി കേട്ടോ, പല്ലാക്ക് സാരി ഇത് കാണിച്ചു. ഇതാ എല്ലാം കോംബോ ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇത് റെഡിമെയ്ഡ് ഷർട്ടിൽ വരുന്നതാണ്. ഇതിൻ്റെ മാച്ചിങ് മുണ്ട്. ഇത് ഓഫ് വൈറ്റിൽ വരുന്ന മുണ്ട്. ഏത് മുണ്ട് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റും ഉണ്ട്, ഓഫ് വൈറ്റും ഉണ്ട്. ഒരു പിങ്ക് കളറിൽ വരുന്നത് പല്ലാക്ക് സാരി തന്നെയാണ്. അടുത്തത് പല്ലാക്ക് സാരിയിൽ തന്നെ വേറൊരു കളറ്. ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് പല്ലാക്ക് സാരിയാണ്. ഇതിൽ നിങ്ങൾക്ക് സാരി സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് മേടിക്കാൻ പറ്റും കേട്ടോ. പല്ലാക്ക് സാരിയുടെ റേറ്റ് ഞാൻ പറയാം, 810. അതിൽ നിന്ന് കുറയും, ഡിസ്കൗണ്ട് വരും. കോമ്പോ ആകുമ്പോൾ എല്ലാം കൂടി ചേർന്ന് 2000-ൻ്റെ ഉള്ളിലേക്ക് വരുള്ളൂ നിങ്ങൾക്ക്. അടിപൊളി ഷർട്ടാണ്. പീക്കോ കളറിൽ സാരി, ഷർട്ട്, മുണ്ട്. മെറൂൺ കളറിൽ സാരി, ഷർട്ട്, മുണ്ട്. ഹാഫുണ്ട്, ഫുള്ളുണ്ട്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത് ഫുള്ളാണ്. ഹാഫ് വേണമെന്നുള്ളവർക്ക് ഹാഫ് നമുക്ക് സെറ്റ് ചെയ്ത് തരാം. ബ്ലാക്കിൽ തന്നെ റെഡിമെയ്ഡ് ഷർട്ട്. നമ്മൾ മുന്നേ ബിറ്റാണ് കാണിച്ചത്. ഇത് റെഡിമെയ്ഡ് ഷർട്ട്, നല്ല കോട്ടൺ ഷർട്ട് തന്നെയാണ്. ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇത് ഓഫ് വൈറ്റിൽ കോട്ടൺ മുണ്ട്, ലാവൻഡർ കളറിൽ മാച്ചിങ് ആയിട്ട് എടുത്തേക്കുന്നത്. ഇതാ ഒരു pastel green, silver with pastel green സാരിയാണ്. സാരിയുടെ റേറ്റ് വരുന്നത് 756. അതിൽ നിന്ന് ഡിസ്കൗണ്ട് വരും. അതാകുമ്പോൾ നിങ്ങൾക്ക് 600 സംതിങ് രൂപയ്ക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇത് കാണിച്ചതാണ്. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മാക്സിമം ഇതിൽ 2000-നുള്ളിൽ തന്നെ മൂന്നും കൂടി 2000-നുള്ളിൽ തന്നെ മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും മേടിക്കാൻ നോക്കാം. Okay, thank you.